അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്വഹാബത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന രണ്ട് നാമങ്ങളാണ് ഖുലഫാ ഉർ റാഷിദുകളിൽപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും അതേപോലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും പേരുകൾ. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശങ്ങൾ, വളരെ പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ, ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഒരു റിവായത്ത്, അത് ഇമാം തൊബരി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ അഹ്ഖാഫിലെ ഉലായിക്കല്ലദീന തഖബ്ബലു അൻഹും എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ 16-ാമത്തെ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഇമാം തൊബരി ഈ ഉപദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശങ്ങൾ വളരെ ചുരുങ്ങിയ നിലക്ക് നമ്മൾ പറയുമ്പോൾ, ഒന്നാമത്തെ ഉപദേശമായി അദ്ദേഹം നൽകിയത്, അള്ളാഹുവിന് ചില കർമ്മങ്ങളുണ്ട്, അള്ളാഹു നിശ്ചയിച്ച ചില കർമ്മങ്ങൾ, അത് രാത്രിയിൽ ചെയ്യേണ്ട കർമ്മങ്ങൾ അവൻ പകലിൽ സ്വീകരിക്കുന്നില്ല. പകലിൽ ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്, അത് രാത്രിയിൽ അവൻ സ്വീകരിക്കുന്നില്ല. ആ രൂപത്തിലുള്ള ചില കർമ്മങ്ങൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഇതായിരുന്നു ഒന്നാമത്തെ ഉപദേശം. രണ്ടാമതായി, ഫർളായ കാര്യങ്ങൾ ചെയ്യാത്ത, നിർവഹിക്കുന്നതിൽ അലംഭാവം വരുത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്യുന്ന സുന്നത്തായ അമലുകൾക്ക് പ്രസക്തിയില്ല. മൂന്നാമതായി, ഒരു മനുഷ്യൻ്റെ തുലാസ് കനം തൂങ്ങുന്നുവെങ്കിൽ അതിനർത്ഥം അയാൾ നന്മ ചെയ്യുന്നതിൽ മുൻകടന്നിട്ടുണ്ടാകുമെന്നാണ്. നന്മ ചെയ്യുക, സത്യത്തെ പിൻപറ്റുക എന്നത് ഭാരമുള്ള ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സത്യം മുറുകെ പിടിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ തുലാസ് കനം തൂങ്ങുന്നത്. എന്നാൽ ആരുടെയെങ്കിലും തുലാസ് കനം കുറയുന്നുവെങ്കിൽ അതിനർത്ഥം അയാൾ അസത്യത്തിൻ്റെ വഴിയെ നീങ്ങി എന്നതാണ്. അസത്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വഴിയിൽ നീങ്ങുക എന്നത് എളുപ്പമാണ്, ഭാരമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ തുലാസ് ഭാരം കുറയാൻ അർഹമായതാണ്. അവസാനത്തെ ഉപദേശം, എളുപ്പത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഖുർആൻ വചനങ്ങളോടൊപ്പം പലപ്പോഴും നമുക്ക് പ്രയാസത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന വചനങ്ങൾ കാണാം. അതുപോലെ പ്രയാസത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന വചനങ്ങളോടൊപ്പം എളുപ്പത്തെക്കുറിച്ചുള്ള വചനങ്ങളും കാണാം. അതായത് റബ്ബിൽ നമ്മൾ ഭയവും പ്രതീക്ഷയും ഒരേപോലെ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നതാണ്. അപ്പോൾ ഈ ഉപദേശങ്ങളിൽ നിന്ന്, ഇത്രയും ഉപദേശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില യാഥാർത്ഥ്യങ്ങൾ. ഒന്നാമത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം. തീർച്ചയായും നമസ്കാരം, അയ്യുൽ അമാലി അഫ്ലൽ, ഏറ്റവും നല്ല അഫ്ലലായ പ്രവർത്തനം ഏതാണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വലാത്തു അലാ വഖ്തിഹ, നമസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്ത് നിർവഹിക്കുക എന്നതാണ്. രണ്ടാമതായി ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നത്, സത്യത്തെ മുറുകെ പിടിക്കുവാൻ, അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കുവാൻ അല്പം പ്രയാസമുണ്ട്. ഫൈമായ എത്തിയെന്നക്കും മിന്നി ഹുദം ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. വല്ല മാർഗദർശനവും എന്നിൽ നിന്ന് നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ അതിനെ ആര് പിൻപറ്റുന്നുവോ അവർക്ക് യാതൊരു ഭയവും വ്യസനവും ഉണ്ടാവുകയില്ല എന്നതാണ്. അതേസമയം അസത്യത്തിൻ്റെ മാർഗത്തിൽ പോകുമ്പോൾ വമൻ യക്ഫുർ ബിൽ ഈമാനി, ആരെങ്കിലും അവിശ്വസിച്ചാൽ, ഈമാനിലെ നിഷേധിച്ചാൽ തീർച്ചയായും ഫഖദ് ഹബിത അമലുഹു, അവൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നാം നിഷ്ഫലമാക്കുന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിലെത്തുന്ന ഒരു വ്യക്തി അതും ഈ ഉപദേശത്തിൻ്റെ ഭാഗമായി കടന്നു വരുന്നതാണ്. സ്വർഗത്തിൽ എത്തുന്ന വ്യക്തി പലപ്പോഴും ആഗ്രഹിക്കും, ഇത്രയും ഈ സ്വർഗവാസികൾ ചെയ്ത അത്രയും കർമ്മങ്ങൾ എന്നിൽ നിന്ന് ഉണ്ടായിട്ടില്ലല്ലോ, എന്തുകൊണ്ട് ഞാൻ സ്വർഗത്തിലെത്തി? അപ്പോൾ അവൻ നൽകുന്ന മറുപടി, അത് കർമ്മം ചെയ്തതുകൊണ്ടല്ല, അവൻ്റെ പല വീഴ്ചകളും അള്ളാഹു മറച്ചു വെച്ചത് കൊണ്ടാണ്. ഇതേപോലെ നരകത്തിലെത്തുന്ന വ്യക്തി അവൻ ചോദിക്കുന്നത്, ഈ നരകത്തിൽ എത്തിപ്പെട്ട ആളുകൾ ചെയ്യുന്നതൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ, പക്ഷേ അവൻ്റെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോയതുകൊണ്ടാണ്. ഇതേപോലെ അള്ളാഹുവിൽ ഭയവും പ്രതീക്ഷയും, സൂഫികൾ ഭയത്തിൽ അതിര് കവിഞ്ഞപ്പോൾ, സൂഫികൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള പ്രതീക്ഷയിൽ അതിര് കവിഞ്ഞപ്പോൾ ഖവാരിജുകൾ ഭയത്തിൽ അതിര് കവിഞ്ഞു. എന്നാൽ യഥാർത്ഥമായ മധ്യമ നിലപാടിൽ നിലയുറപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.